മന്ത്രി സജി ചെറിയാനെ സംരക്ഷിച്ച് സിപിഐഎം. സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് തുടരുന്നതിൽ ധാർമ്മികതയുടെ പ്രശ്നമില്ലെന്ന് മന്ത്രി പി രാജീവും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗം കൂടി ഹൈക്കോടതി കേൾക്കേണ്ടതായിരുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സുപ്രീംകോടതി ഉത്തരവുകൾ ഉണ്ടെന്നും സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയെന്നും പി രാജീവ് പറഞ്ഞു.
ഒന്ന്, സാധാരണഗതിയിൽ അദ്ദേഹത്തെ കൂടി കേൾക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ തന്നെ കുറെ വിധികളുണ്ട്. ഇങ്ങനെ ഒരു കേസിൽ നടപടികൾ വേണ്ട എന്ന് വന്നാൽ അതോടുകൂടി പിന്നെ മറ്റേ കക്ഷിയെ കൂടി കേൾക്കണം എന്ന് സുപ്രീം കോടതി വിധികൾ കൂടി ഉള്ളതാണ്. പിന്നെ മന്ത്രി എന്ന നിലയിൽ തുടരാമോ എന്ന പ്രശ്നം 21-ാമത്തെ ഖണ്ഡിക വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രി ആയതുകൊണ്ടാണ് ഇന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് കോടതിയുടെ നിലപാട് വ്യക്തമാണല്ലോ. മന്ത്രി ആയതുകൊണ്ട് ഇന്ന നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് തന്നെയാണല്ലോ വന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ ഈ ഭാഗം നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതാണ് എന്നുള്ള സജി ചെറിയാൻ പറഞ്ഞ ഭാഗം അത് വളരെ ശരിയായ ഭാഗമാണെന്ന് തോന്നുന്നു.